തിരുവിതാംകൂർ രാജാക്കന്മാർശ്രീമൂലം തിരുനാൾ. പിന്നോക്ക സമുദായ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസവും നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ തിരുവിതാംകൂറിൽ ജന്മികുടിയാൻ റെഗുലേഷൻ പാസാക്കി. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണി കഴിപ്പിച്ചു തിരുവനന്തപുരത്ത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിന് തിരുവിതാംകൂറിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നു. തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാനാണ് T Ramarao. Thiruvithamkoor legislative council Sreemoolam പ്രജാസഭയായത് ആയിരത്തി തൊള്ളായിരത്തി നാല്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് Victoria Jubilee Town Hall. Thiruvithamkoor legislative കൗൺസിലിലോട്ട് ആദ്യമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിതയാണ് മേരി പുന്നൻ ലൂക്കോസ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ കൊല്ലം മുതൽ ചെങ്കോട്ട വരെയാണ്. സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ് എന്നിവയൊക്കെ ആരംഭിച്ചു തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് വനിതാ കോളേജും ആരംഭിച്ചു. ദുർഗുണ പരിഹാര പാഠശാലയും ആരംഭിച്ചു. ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഹസ്തലിഖിത ലൈബ്രറിയും ആരംഭിച്ചു. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണൻ പിള്ളയെ നാടുകടത്തിയപ്പോൾ ഭരിച്ചിരുന്ന രാജാവും ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ്.